എന്താ വേണു സാറേ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? വേണുവിന്റെ ഈ മുഖം നിറയെ ഭയമാണല്ലോ. എന്തിനാ വേണു ഇങ്ങനെ പേടിക്കുന്നേ? വേണു ഇവിടെ ഇല്ലെന്ന് അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ വന്നത്. നിന്റെ കൈ കൊണ്ട് തന്നെ ഒന്ന് പുരട്ടിയാ മതി. Please please please.
കൈന്ന് വിടും.
എന്താ വേണു സാറേ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? ബെല്ലടിച്ചത് മറ്റാരോ ആണെന്ന് വിചാരിച്ചില്ലേ? പള്ളിക്കല്ലേ രാമകൃഷ്ണനെ വേണു അറിയോ? ഞാൻ അല്പസമയം മുമ്പ് മാത്രമാ അറിഞ്ഞത് വേണുവിന്റെ അളിയനാ രാമകൃഷ്ണനെന്ന്. രാമകൃഷ്ണൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ആ, ഞാനിപ്പോ രാമകൃഷ്ണനെ കൊണ്ടാക്കിയിട്ട് വരുന്ന വഴിയാ.
അറിയാം.
രാമകൃഷ്ണൻ ഫോൺ ചെയ്തപ്പോ വേണു അകത്തുണ്ടായിരുന്നു എന്ന് എനിക്ക് നന്നായി അറിയാം. ആ, വേണുവിന്റെ ഈ മുഖം നിറയെ ഭയമാണല്ലോ. എന്തിനാ വേണു ഇങ്ങനെ പേടിക്കുന്നേ? ഞാനായിട്ട് ആരോടും പറയില്ല. ഏ? വാസ്തവത്തിൽ ഞാൻ വിചാരിച്ചാൽ വേണുവിന്റെ ജീവിതം കട്ടപ്പുകയാകും. പക്ഷേ ഞാനായിട്ടത് ചെയ്യില്ല. നമ്മൾ തമ്മിൽ പരിചയമുള്ള കാര്യമൊന്നും ഞാൻ രാമകൃഷ്ണനോട് പറഞ്ഞിട്ട് പോലുമില്ല. ഹാ, വേണു ഊർമിളയും നന്നായി വിരണ്ടിരിക്കുകയാണെന്ന് മുഖം കണ്ടാൽ അറിയാം. ഞാനായിട്ട് നിങ്ങളെ കൂടുതൽ വിരട്ടുന്നില്ല. നിങ്ങൾ റിലാക്സ് ചെയ്യൂ. ഞാൻ പോയിട്ട് വരാം. ഓക്കെ.
സംഗതി ഇത്തിരി പ്രശ്നം തന്നെയാ. ജെയിംസ് രാമകൃഷ്ണനോട് വിവരം പറയുന്നെ ചെയ്യും. പറയില്ല എന്നൊക്കെ വീമ്പിളക്കുന്നത് വെറുതെയാ. രാമകൃഷ്ണന്റെ സ്വഭാവം നിനക്കറിയാലോ. വിവരം അറിഞ്ഞ് ആ നിമിഷം വേണ്ടാത്ത വ്യാഖ്യാനങ്ങളും കൂട്ടിച്ചേർത്ത് അയാൾ ലോകം മുഴുവൻ വിളമ്പും.
നിന്റെ വൈഫിന്റെ മദറാണെങ്കിൽ നിന്നെ കൊട്ടാൻ പറ്റിയ ഒരു മാറ്ററിന് വേണ്ടി കാത്തിരിക്കുക. ഇനി എന്ത് ചെയ്യാനാ നിന്റെ പ്ലാൻ?
എൻ്റെ മുമ്പിൽ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ,
ഉം, എന്താ അത്?
മൃദുലയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുക.
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് മൃദുല വിശ്വസിക്കൂ?
ഞാനാ തെറ്റുകാരൻ. ഇങ്ങനെ ഇങ്ങനെ ഒരു ഒളിച്ചോളിയുടെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. ദുബായിൽ നിന്ന് പോരുന്നതിന് മുമ്പ് തന്നെ ഊർമിളയും കൂടെയുള്ള വിവരം വിളിച്ചറിയിച്ചാൽ മതിയായിരുന്നു.
പോയ ബുദ്ധി ഇനി ആന പിടിച്ചാൽ കിട്ടുമോ?
എന്തായാലും ഞാൻ മൃദുലയോട് തുറന്നു പറയാൻ പോവാ. അതിൻ്റെ പേരിൽ എന്തൊക്കെ വന്നാലും ഞാൻ ഫേസ് ചെയ്യാൻ തയ്യാറാ.
എല്ലാം നിന്റെ ഇഷ്ടം പോലെ. നിനക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും പറയുന്നത് നല്ലത് തന്നെയാ. ഒരു ധൈര്യത്തിന് രണ്ടെണ്ണം കഴിച്ചിട്ട് പോണോ?
ഹേയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
പീറ്ററെ, ഡോക്ടർ എന്താ പറഞ്ഞത്?
ഭയക്കാനൊന്നുമില്ല, ഭാഗ്യത്തിനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും വിശദമായൊരു ചെക്കപ്പ് വേണ്ടി വരും. രണ്ട് ദിവസത്തെ ബെഡ് റെസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞേ.
വേണുവേട്ടനെ ഒന്ന് കാണാൻ.
അതിന് കുറച്ചുകൂടെ കഴിയും. ഒന്ന് രണ്ട് സ്ക്രാച്ച് ഉണ്ട്, അതൊന്ന് ഡ്രസ് ചെയ്ത് കഴിയണം. ആ, മായയെ വിളിച്ച് ഈ വിവരം പറയാൻ വേണു പ്രത്യേകം പറഞ്ഞു. ഞാൻ ഒന്ന് വിളിക്കട്ടെ.
ഹലോ, മായല്ലേ? ആ, ഞാൻ പീറ്ററാ. വേണു പറഞ്ഞിട്ടാ വിളിക്കുന്നത്. വേണുവിന് ചെറിയൊരു ആക്സിഡന്റ് പറ്റി. ഏയ് കുഴപ്പമൊന്നുമില്ല, സാരമില്ല. ആ, മൃദുലേക്ക് എവിടെയുണ്ട്? ഏയ് വരേണ്ട കാര്യമൊന്നുമില്ല, അത്രയ്ക്കൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. ഓക്കെ, ആ ഓക്കെ ഓക്കെ, ശരി, ഞാൻ പറയാം. ആ.
ഇച്ചായ,
അയ്യോ,
ഇച്ചായ. ആഹാ, ഇതെന്താ ഇച്ചായ ഇനിയും വേഷം മാറിയില്ലേ?
നീ എന്നതാ ചോദിച്ചേ?
ഹും, ഇതെന്നാ കൂത്താ, കാതും കേക്കാതായോ? പള്ളി പോവാൻ വേഷം മാറാത്തത് എന്താന്ന്?
ഓ, ഞാനിന്ന് വരുന്നില്ലടി. എന്തോ കാലത്ത് തൊട്ടേ ഒരു തലവേദന. നീ പോയിച്ചും വാ.
അത് പറഞ്ഞാ പറ്റത്തില്ല, അറിയാലോ ഇന്ന് ചൊവ്വാഴ്ചയാ. ഇച്ചായൻ ഇറങ്ങിയേ.
ഓ, യൂദാശ്ലീഹയ്ക്ക് നൊവേന ചൊല്ലിയിട്ടൊന്നും വലിയ കാര്യമില്ലടി. താൻ പാതി ദൈവം പാതി എന്നല്ലയോ പ്രമാണം.
ചുമ്മാ പ്രമാണം പറയാതെ ഇച്ചായൻ ഒന്ന് വേഷം മാറുന്നുണ്ടോ?
എടി ആലീസേ, നീ ഒന്ന് പോയേച്ചു വാടി. ആ എസ്റ്റേറ്റിലെ പുതിയ മാനേജർ പയ്യൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അവനെ ഇരുത്തി കണക്കും കാര്യങ്ങളും ഒക്കെ ഒന്ന് ശരിയാക്കി കച്ചവടം ഒന്ന് പച്ചപിടിപ്പിക്കാനുള്ള ശ്രമത്തിലാ ഞാൻ. അതിനിടയിൽ നീ അവനവന്റെ കഞ്ഞി തന്നെ മണ്ണുവാരിടാൻ നോക്കല്ലേ എന്റെ പൊന്ന ആലീസേ. പോയിട്ട് വാ. ഉം എന്റെ പൊന്നല്ലയോ. ഉം.
എൻ്റെ മൃദുലേ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. നീ ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വാ. രാവിലെ മുതൽ നീയൊന്നും കഴിച്ചിട്ടില്ലല്ലോ. ചെല്ല്, പോയിട്ട് വാ.
ഞാൻ കൂടെ വരണോ?
വേണ്ട, പീറ്റർ ഇവിടെ ഇരുന്നോളൂ.
ചെല്ല്. ആ, നീ ആ വാലങ്ങ് ചാരിട്ട് വന്നേ.
വേണു, എന്താടാ പറ്റിയത്? നീ പോകും വഴി മദ്യപിച്ചല്ലേ? ഭാഗ്യം കൊണ്ടാ ജീവൻ കിട്ടിയത്.
ഭാഗ്യം, ആ വാക്ക് പറയാതിരിക്കുന്ന ഭേദം.
ഈ ആക്സിഡന്റോടെ വരാനിരിക്കുന്ന വലിയൊരു അപകടം ഒഴിഞ്ഞു പോയിന്ന് കരുതിയാൽ മതി.
കാറ്
കാറ് കാറിപ്പം കാണുന്നവരാരും നീ ജീവനോടെ ഉണ്ടെന്ന് പറയില്ല. വർക്ക്ഷോപ്പുകാർ പറഞ്ഞത് അതിന് നോക്കണ്ടെന്നാ. ആ കേസിനൊന്നും പോകുന്നില്ലല്ലോ?
ഇല്ല. ആ, ഊർമിള എങ്ങനെ വിവരം അറിഞ്ഞോ?
ഇല്ല.
നന്നായി.
ഞാൻ ദുബായിലേക്കൊന്ന് കോണ്ടാക്ട് ചെയ്താലോ?
എൻ്റെ പ്രതീക്ഷകളെല്ലാം അവസാനിച്ചുകൊണ്ടിരിക്കുക പീറ്ററെ. ഹരിയുടെ കാര്യം ഓർക്കുമ്പോൾ മരിക്കാനാ തോന്നുന്നത്. ഈ ആക്സിഡന്റിൽ ഞാനങ്ങ് അവസാനിച്ചിരുന്നെങ്കിൽ ഒന്നും അറിയണ്ടായിരുന്നു.
ശ്ശേ, നീ ഇങ്ങനെ സില്ലിയാകാതെ. നിനക്കെന്തെങ്കിലും സംഭവിച്ച ആർക്കാ ചെയ്തത്? നിന്റെ ഭാര്യയും കുട്ടികളും പെരുവഴിയിലാവും, അത്ര തന്നെ. നീ വിഷമിക്കാതിരി. ദൈവം സ്നേഹമുള്ളവനാ, എന്തെങ്കിലും പോംവഴി കാട്ടിത്തരാതിരിക്കില്ല.
ആ.
എന്താ വന്നത്?
ഓ, ഒന്നും പറയണ്ട എന്റെ കുട്ടി. കാലത്ത് തന്നെ വല്ലാത്തൊരു തലവേദന. ആ തല വെട്ടിപ്പൊളിക്കുന്നത് പോലെ. ക്ലൈമറ്റ് ചേഞ്ചിന്റെ ആന്നേ. അവിടെയാണെങ്കിൽ ബാം നോക്കിയിട്ട് കാണാനുമില്ല. ഇവിടെ ബാമോ പെയിൻ കില്ലറോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ.
അത്രയ്ക്ക് അസഹ്യ തലവേദനയാണെങ്കിൽ ഇത്രയിടം വന്ന് ബുദ്ധിമുട്ടേണ്ടിയിരുന്നില്ല. ഭാര്യയെ പറഞ്ഞേച്ചാ മതിയായിരുന്നു.
ഓ, അവൾ അവിടെ ഇല്ലെന്നേ, പള്ളി പോയേക്കുവാ. ആ.
ദാ ചെന്ന് പുരട്ടി തലവേദന മാറ്റാൻ നോക്ക്. ജെയിംസേട്ടൻ ചെല്ല്, വേണു ഇവിടെ ഇല്ല.
വേണു ഇവിടെ ഇല്ലെന്ന് അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ വന്നത്. നിന്റെ കൈ കൊണ്ട് തന്നെ ഒന്ന് പുരട്ടിയാ മതി. പ്ലീസ് പ്ലീസ് പ്ലീസ്
കയ്യിന്ന് വിടും, കയ്യിന്ന് വിടാൻ
ഊർമിളെ, എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്. പ്ലീസ്.
വിടടോ. ആണുങ്ങളില്ലാത്ത വീട്ടിൽ കയറി വന്ന് തെമ്മാടിത്തരം കാണിക്കുന്നു. താൻ എന്താ എന്നെ പറ്റി കരുതിയത്? ഒന്ന് തൊടുമ്പോഴേക്കും ഞാനങ്ങ് ഉരുകി പോകുന്നു. തനിക്ക് തെറ്റി, ഇതാള് വേറെയാ.
അതെനിക്കറിയാമടി, അത് തന്നെയാ എനിക്ക് ഇത്രയും കമ്പം.
തെമ്മാടിത്തരം പറയാതെ മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നതാ നല്ലത്. ഇല്ലെങ്കിൽ വിളിച്ചു കൂവി ആളെ കൂട്ടും ഞാൻ. പലതവണ ഞാൻ തന്റെ ആഭാസത്തരവും വൃത്തികെട്ട നോട്ടവും സഹിച്ചു, പൊറുത്തു. ഇനി ഊർമിള ക്ഷമിച്ചു എന്ന് വരില്ല. ഒന്നിറങ്ങി പോടോ.
അങ്ങനെ അങ്ങ് ഒഴിവാക്കാൻ നോക്കാതെ പെണ്ണേ, എന്റെ മുന്നിൽ പുണ്യാളത്തി ചമയാൻ നോക്കേം വേണ്ട. നിന്നെ നല്ലവണ്ണം മനസ്സിലാക്കിയിട്ട് തന്നെയാ ഞാനിപ്പോ വന്നിരിക്കുന്നത്.
Shut your bloody mouth.
അലറണ്ടടി, അലറി വിളിച്ച ആളെ കൂട്ടണ്ട. ആള് കൂടിയാല് നിനക്ക് തന്നെ നാണക്കേട്. എടി, നിനക്കറിയോ നിന്റെ വേണുവിന്റെ അളിയനില്ലേ രാമകൃഷ്ണൻ, എന്റെ ക്ലോസ് ഫ്രണ്ടാ. വേണു ഇവിടെ നിന്നെയും കൊണ്ട് കൂടുന്ന കാര്യം അറിഞ്ഞാലേ രാമകൃഷ്ണൻ പോലീസിനെ കൊണ്ട് നിന്നെ പൊക്കിക്കും. ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് നീ നിന്റെ വേണുവും കരുതിയോ? നിങ്ങൾ ഇത്രയും നാളും ഇവിടെ നടത്തിയ പൊറാട്ട് നാടകത്തിന്റെ പൊരുളൊക്കെ ഈ ജെയിംസ് മനസ്സിലാക്കി കഴിഞ്ഞു. നീ വേണുവിന്റെ ഭാര്യ അല്ല, വെറും ഇതിൽ പരം വല്ലതും നിനക്കെന്റെ നാവിന്ന് കേക്കണോ? ആവാം, വേണോ? വേണുവിന്റെ കുടുംബത്തെ തകർക്കാൻ വന്ന വടയക്ഷിയാടി നീ, വടയക്ഷി. എടി ഊർമിള കൊച്ചെ, ഈ ജെയിംസ് ഒന്ന് ആഗ്രഹിച്ചാൽ ഒന്നുകിൽ നേടും, അല്ലെങ്കിൽ നശിപ്പിക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത്. എന്തു പറയുന്നു?
അടുത്തേക്ക് വരരുത്, വന്നാ കൊല്ലും ഞാൻ. പോ, പുറത്തേക്ക് പോവാൻ പോവാനല്ലേ പറഞ്ഞത്?
മൂർഖനെയാ നീ ചവിട്ടി നോവിച്ചത്. അനുഭവിക്കുന്നീ. നിന്നെ കൊണ്ട് ഞാൻ അനുഭവിപ്പിക്കും, ഓർത്തോ.
ഹലോ.
പീറ്ററാണോ?
അതെ.
ഊർമിളയാ. എനിക്ക് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
അതിനെന്താ, പറഞ്ഞോളൂ.
ഫോണിലൂടെ പറയാൻ പറ്റുന്ന കാര്യമല്ല. ബുദ്ധിമുട്ടാവില്ലെങ്കിൽ പീറ്റർ ഒന്ന് വീട്ടിലേക്ക് വരുമോ?
ഓ, വന്നേക്കാം.
ഇന്ന് തന്നെ വന്നാ വലിയ ഉപകാരമായിരുന്നു.
വരാന്നേ, ഡെഫിനറ്റ്ലി.
എന്നാ ശരി.
ഏയ്, ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ. കൂടുതലൊന്നും സംഭവിച്ചില്ലല്ലോ. കണ്ടകശനിയാണെന്ന് അമ്മ പറഞ്ഞപ്പോ സീരിയസ് ആയിട്ട് എടുത്തില്ല. ഹോ, എന്തൊരിടിയായിരുന്നു. നിന്റെ മനസ്സിന്റെ നന്മയും പ്രാർത്ഥനയും അതാ എന്നെ രക്ഷിച്ചത്.
അപകടങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് പണിക്കർ പറഞ്ഞ കാര്യം അമ്മയും ഞാനും എത്ര പ്രാവശ്യം ഓർമ്മിപ്പിച്ചതാ. എന്നിട്ടും എന്തിനാ എത്ര വേഗത്തിൽ ഡ്രൈവ് ചെയ്തത്?
സത്യം പറഞ്ഞാ നിനക്ക് പോലും വിശ്വസിക്കാനായെന്ന് വരില്ല. നിന്റെ അടുത്ത് പറന്നെത്താനുള്ള വരവായിരുന്നു ഞാൻ. ഒരു നിമിഷം വൈകാതെ മനസ്സിൽ കിടന്ന് വിങ്ങുന്നതെല്ലാം പറഞ്ഞു തീർക്കാനുള്ള ആവേശം.
അത്ര അർജന്റായി പറയാൻ എന്തായിരുന്നു?
കാര്യമുണ്ട്, ഒരുപാട് പറയാനുണ്ട് എനിക്ക് നിന്നോട്. ഇവിടുന്ന് ഡിസ്ചാർജ് ആയിട്ട് സ്വസ്ഥമായി എല്ലാം പറയാം.
വേണുവേട്ടന് പറയാനുള്ളത് എന്താണെന്ന് എനിക്കറിയാം.
പ്രശ്നങ്ങളുണ്ടാവുമ്പോ വേണുവേട്ടൻ ഈയിടെയായി വല്ലാതെ ഒളിച്ചോടുന്നു. മറ്റുള്ളവർക്ക് മുന്നിൽ വേണുവേട്ടൻ എങ്ങനെ വേണേലും അയക്കോ, പക്ഷേ എന്റെ മുന്നിൽ എന്റെ മുന്നിൽ എന്തിനാ ഇങ്ങനെ?
നീ എന്താ പറഞ്ഞു വരുന്നേ?
പറയാം. വേണുവേട്ടൻ കാശിനു വേണ്ടി വല്ലാതെ ബുദ്ധിമുട്ടുന്നു എന്ന് എനിക്കറിയാം. അതെന്തിനാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. മായയുടെ കല്യാണം നടത്താൻ, ശരിയല്ലേ? സ്വന്തം ബുദ്ധിമുട്ടുകൾ ഭാര്യയായ എന്നോട് പോലും തുറന്നു പറയുന്നത് വേണുവേട്ടനിപ്പോ കുറച്ചില്ല. എന്താ ഇങ്ങനെ മാറിപ്പോയത്?
മറ്റൊന്നും കരുതണ്ട, നിന്നെ കൂടി വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ.
എന്നെ ഇനിയും മനസ്സിലാക്കാത്തതുകൊണ്ടാ ഇങ്ങനെ പറയുന്നത്. ഭർത്താവിന്റെ വേദനകളിലും വിഷമങ്ങളിലും കൂടെ നിൽക്കുന്നത് ഭാര്യയുടെ കടമയാ.